ഒരു ഞാൻ രണ്ടാട്ടം കഴിച്ചു.
എടുത്തോളി.
മദർസ് തരുന്നു.
പാവാണ്, കാലുകൊണ്ടൊന്നും വെച്ച
അതിനോ എന്നിട്ടോ കാലില്ലാതെ നമ്മളതിന്റെ അവസ്ഥ അറിയുള്ളൂ.
പാവാണേ.
കുറച്ച് ദിവസമൊക്കെ എല്ലാവർക്കും പറ്റുള്ളൂ കേട്ടോ.
ഇഞ്ഞെടുക്കാതെ നല്ല കേറും ഞങ്ങളെ.
അത് കഴിഞ്ഞാൽ ആർക്കും പറ്റൂല കുറച്ച് ദിവസമൊക്കെ.
ഏ
പിന്നെ നമ്മൾ തന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ നീച്ചടിച്ചേണ്ടി വരും.
എന്താ പറ്റി ചിരിക്കണേ?
കുർബാന തിന്ന
ഉറുമാമ്പായം തിന്നുക, കുത്തിരിക്കുക, കാലൊക്കെ വീങ്ങിങ്ങാട് മറിഞ്ഞിനി.
ആ
ഇപ്പൊ കുറച്ചൊക്കെ ഭേദമുണ്ട്.
മതി മതി മതി.
കുറച്ചൊക്കെ കുറച്ച്
മതി മതിന്നോ? എന്താ ഉറുമാമ്പായോ? ഉറുമാമ്പായം മതിയോ?
കഞ്ഞിയും പപ്പടം ചോറൊക്കെ
വെച്ചാണ് ഉണ്ടാക്കി കൊടുക്കുക. അല്ല അപ്പം എന്താ നമ്മളെ ആണുങ്ങൾ കാട്ടുക. ഉം നല്ല കഷ്ണമീൻ വാങ്ങിയാണ്ട് പൊരിച്ചു കൊടുത്തേക്കണേ. കഷ്ണമീൻ തിന്നാൽ കാല് ശരിയാവുമല്ലോ, അതാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളവരോട്.
എടുത്തോളി മക്കളെ.
തട്ടം കിട്ടാ മോക്കനെടുത്തിട്ട് ഏ വലിയൊരു പമ്പർന്നോളായിക്കണേ, പത്ത് പതിമൂന്ന് വയസ്സായിക്കണേ. അന്തം കുന്തം പടച്ചോനൊന്ന് കൊടുത്താ മതി.
നിങ്ങക്കോ നിങ്ങക്കോ നിങ്ങക്ക് നാപ്പത് വയസ്സായില്ലേ?
നാൽപ്പത് വയസ്സല്ലേ ആയിട്ടുള്ളൂ, വാർദ്ധക്യത്തിലേക്കല്ലേ.
മതി മതി, ഓവറാക്കണ്ട.
ഇനി ഫോണിന്
ഡോക്ടർ കഷ്ണമീൻ തിന്നാൻ പറഞ്ഞിക്കണല്ലോ.
ഉൾപ്പെടുത്തല്ലേ.
ഇഞ്ഞെടുക്കാൻ
വീഡിയോ എടുത്തിട്ട് ദേഷ്യപ്പെടുക. ഇത് തിന്നന്നെയാണ്, ഒരു ഒഴിവുമില്ല.
ഞാൻ ചോദിച്ചു കേട്ടോ.
അണ്ണി അടിയിലടി,
പഴിച്ചിട്ടാണ് നിന്നത്.
കൊടുക്കടി കൊടുക്കടി കൊടുക്കടി, അല്ലെങ്കിൽ ഇപ്പൊ ആ ഉറുമമ്പായ അവിടുന്ന് ചാടി തിന്നോളൂ.
ഞാൻ കഴിച്ചാ ഈ മൂന്നെണ്ണം കഴിച്ചില്ലേ? ഞാൻ മൂന്നെണ്ണം കഴിച്ചു.
ഓൾക്ക് ജ്യൂസ് ആയി കൊടുത്തു, ഇച്ചു വാങ്ങി തന്നോളൂ.
അനക്ക് എന്ത് ജ്യൂസാണ്ട്?
മതി.
മതിയെങ്കിൽ നിർത്തിക്കളാ. പിന്നെയും പിന്നെയും തിന്ന, മതി മതി പറഞ്ഞങ്ങാണ്ട് പിന്നെയും തിന്ന.
അങ്ങനെ ഞങ്ങളെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം എൻ്റെ ആങ്ങളെയും നാത്തൂനൊക്കെ വന്നിന് കേട്ടോ. ചെറിയ മോനാണിത്. അങ്ങനെ ഓരോ വീഡിയോസൊക്കെ കുറച്ചെടുത്തു കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ മുത്തുമണികളെ. ഞമ്മളെ കൊണ്ട് കഴിയണതൊക്കെ ചെയ്യാണ് കേട്ടോ. ഇരുന്നുങ്ങാണ്ടാണ് കേട്ടോ ഞാനിത് ചെയ്യണത്. അപ്പോൾ കുറച്ച് തുണികളൊക്കെ കുറേ മടക്കി വെക്കാനൊക്കെ ഉണ്ടായി കേട്ടോ. അതൊക്കെ ഇങ്ങനെ കാല് കയറ്റി വെച്ചിട്ട് പിന്നെ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ മടക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തുമണികളെ, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത്. പിന്നെ വേറൊരു കാര്യം, സ്കിപ്പ് ചെയ്യാതെ കാണണേ.